ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ളൊരു ടീ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പുറമേയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മസാല ബോണ്ടയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് മസാല ബോണ്ടയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒന്നര ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചിയും എട്ടല്ലി വെളുത്തുള്ളി കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് തിരുമ്മിയെടുക്കാം. അപ്പോൾ ഈ ഉള്ളിയിലുള്ള നീരൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഇനി നമുക്കിതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്നത് ഒരു ഗ്ലാസ് കടലപ്പൊടിയാണ്. ഇനി ഈ ബോണ്ടയ്ക്ക് ഒരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് അര ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ അത്യാവശ്യം പുളിയുള്ള തൈരാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് കുതിർത്തെടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുള്ള ഒരു തവി ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല ബോണ്ട റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇത് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റോളം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. എത്ര കൂടുതൽ സമയം കുഴച്ചെടുക്കുന്നോ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും നിങ്ങളുടെ മസാല ബോണ്ട. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിലാണ് കേട്ടോ മാവ് റെഡിയാക്കി വെക്കേണ്ടത്. ഇനി നമുക്കിതൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. വൺ അവറിന് ശേഷം മാവൊക്കെ നന്നായിട്ട് ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ബോണ്ട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എണ്ണ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി കൈയൊന്ന് നനച്ചതിന് ശേഷം കുറേശ്ശെ മാവ് എടുത്തിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. മാവ് എണ്ണയിലോട്ട് ഇടുമ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി സ്നാക്ക് റെസിപ്പിയാണിത്. ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് തന്നെ ഇത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. ഇനി ഇതുപോലെ തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കിത് നല്ല ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നോക്കി നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള മസാല ബോണ്ട റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ വളരെ സോഫ്റ്റും ആയിട്ടാണ് ഇരിക്കുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ബ്ലാക്ക് ടീക്കൊപ്പം ഇതുപോലൊരു ടേസ്റ്റി മസാല ബോണ്ട ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള മസാല ബോണ്ട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.